നമസ്കാരം. മഹാശിവരാത്രിയോടനുബന്ധിച്ച് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഈ നക്ഷത്ര ജാതകരിൽ പിറന്ന ആരെങ്കിലും ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു വലിയ മഹാസൗഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല കാലം പിറക്കാൻ പോവുകയാണ്. ഈ നക്ഷത്ര ജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ നക്ഷത്ര ജാതകർക്ക് ഈ ജന്മത്തിലെ ഏറ്റവും അധികം ലഭിക്കാൻ പോകുന്ന ഒരു ഭാഗ്യത്തിൻ്റെ സമയമാണ് ഈ ഒരു കാലഘട്ടം. ഈ ജന്മത്തിൽ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ ഒഴിഞ്ഞു പോകുന്നു. നല്ലൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ഈ നക്ഷത്ര ജാതകർക്ക് എങ്ങനെയുള്ള ഫലാനുഭവങ്ങളാണ് ഫലത്തിൽ വരിക എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ 11 നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടം, അത്ഭുതപ്പെടുത്തുന്ന പല നല്ല അനുഭവങ്ങളും വന്നു ചേരാൻ പോവുകയാണ്. ആ നക്ഷത്ര ജാതകർ യഥാക്രമം ഇവരാണ്: അശ്വതി, ഭരണി, രോഹിണി, മകയിരം, പുണർതം, ആയില്യം, ഉത്രം, ചിത്തിര, ചോതി, വിശാഖം, തൃക്കേട്ട. ഇവരുടെ ഓരോരുത്തരുടെയും ഫലം കേട്ടാൽ തീർച്ചയായും നിങ്ങൾ ഞെട്ടിപ്പോകും. ഇനി വരാനിരിക്കുന്ന കാലഘട്ടം ഇവരുടെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയായിരിക്കും. ദീർഘകാലമായി നടക്കാതിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്നതും ആഗ്രഹിച്ചതൊക്കെ സ്വന്തമാക്കുന്നതുമായ സമയം. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതുമായി എന്തെങ്കിലും രീതിയിലുള്ള ബന്ധം നിങ്ങളുടെ ജീവിതവുമായി ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. ആദ്യം നമുക്ക് തൃക്കേട്ടയിലേക്ക് കടക്കാം. തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടം വളരെയേറെ ദോഷം തന്നെയായിരുന്നു ഈ നക്ഷത്ര ജാതകർക്ക്. എന്നാൽ ഏപ്രിൽ 15 കഴിയുമ്പോഴേക്കും ഇവരുടെ ജീവിതത്തിലേക്ക് ചില പ്രത്യേക കാര്യങ്ങൾ സംഭവിക്കും. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ഇവർ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോവുകയാണ്. കേൾക്കാത്ത പേരുദോഷങ്ങളില്ല, അനുഭവിക്കാത്ത സങ്കടങ്ങളില്ല എന്ന് വേണ്ട സകല രീതിയിലും അനുഭവിച്ച് തീർത്തു കഴിഞ്ഞു. എന്നാൽ വലിയൊരു മാറ്റം ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിൽ സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തുകയാണ്. തൃക്കേട്ട നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ഇവരെ സംബന്ധിച്ച് ഇവരുടെ സ്വപ്നങ്ങളൊക്കെയും സഫലമാകുന്ന സമയമാണ്. അതൊരു ജോലിയുടെ കാര്യത്തിലാകാം, വിവാഹത്തിൻ്റെ കാര്യമാകാം, ശത്രുവിൻ്റെ കാര്യത്തിലാകാം. സകല കാര്യങ്ങളിലും ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ് ഇനിയുള്ള കാലഘട്ടം. തൃക്കേട്ട നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ ഒരു കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ഏപ്രിൽ ഒരു 18 കഴിയുമ്പോഴേക്കും ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും.
ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ട് കാലങ്ങളായി ഈ നക്ഷത്ര ജാതകർക്ക്, എന്നാൽ അതൊട്ട് നടക്കുന്നുമില്ല. ഊണിലും ഉറക്കത്തിലും സ്വപ്നത്തിലും ഉറക്കത്തിലുമൊക്കെ ഇവരുടെ ചിന്ത അത് തന്നെയാണ്. പക്ഷേ ഇനി അതൊക്കെ നടക്കാൻ പോവുകയാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഏറ്റവും ഗുണപ്രദമായ സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്താൻ പോകുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയമാണ്. ഇവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ ഒരു ലക്ഷ്യം സാധിക്കുക തന്നെ ചെയ്യും ഈ നക്ഷത്ര ജാതകർക്ക്. ഇവരുടെ ഊണിലും ഉറക്കത്തിലും ആ ഒരു സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇവർ കഴിയുന്നത്. തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ആ സ്വപ്നം സഫലമാകുന്ന സമയമാണ്. ഈ ശിവരാത്രിയോടനുബന്ധിച്ച് ഇവരുടെ നല്ല നാളുകൾ ആരംഭിക്കും. ജീവിതത്തിലെ ക്ലേശകാലങ്ങളൊക്കെ പോയി തൃക്കേട്ടയുടെ നല്ല നാളുകൾ ആരംഭിക്കുകയായി. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും അവസാനിച്ച് തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ഈ പറയുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും തെറ്റില്ല, അച്ചട്ടായിരിക്കും. ഉറപ്പായും തൃക്കേട്ട നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനിയുള്ള സമയം വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയായിരിക്കും ഇവർക്ക് വന്നു ചേരുക. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. നാളെ ശിവരാത്രിയാണ്. ശിവക്ഷേത്രം അടുത്തുള്ളവർ ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഭാഗ്യാനുഭവങ്ങളിലേക്കും നിങ്ങൾ എത്തിയിരിക്കും. അത് 100% ഉറപ്പായിരിക്കും. ഈ പറയുന്ന വാക്ക് അച്ചട്ടായി തീർന്നിരിക്കും. ഒരിക്കലും ഈ പ്രവചനം തെറ്റില്ല. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഓം നമ ശിവായ എന്ന മന്ത്രമൊക്കെ ഒരു 108 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ക്ഷേത്രസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുക. മനമുരുകി തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സഫലീകരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിയിരിക്കും. രക്ഷപ്പെടുവാനുള്ള ഒരു അവസരമാണ് നിങ്ങളുടെ മുന്നിൽ ഈ SIVARATHRI. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും നല്ല ഒരു ഭാഗ്യത്തിൻ്റെ ഉയർച്ചയുടെ സമയമാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഈശ്വരനെ ഒരിക്കലും തള്ളിപ്പറയില്ല വിശാഖ നക്ഷത്ര ജാതകർക്ക്. അത്രയധികം ഭഗവാനിൽ വിശ്വാസമാണ്. ഇനിയുള്ള നാളുകൾ ഏറ്റവും അധികം ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ തന്നെയായിരിക്കും വിശാഖത്തിന് ഇനി സംഭവിക്കാൻ പോകുന്നത്. നേട്ടമാണ്, ഐശ്വര്യമാണ്. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും പരീക്ഷണങ്ങളും നേരിട്ടിട്ടുള്ളവർ തന്നെയാണ് വിശാഖ നക്ഷത്ര ജാതകർ.
ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ദുഃഖങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് കേൾക്കുന്ന ആരെങ്കിലും വിശാഖ നക്ഷത്ര ജാതകരുണ്ട് എങ്കിൽ അവർക്കിത് മനസ്സിലാകും. അത്രയധികം ദുഃഖം അനുഭവിച്ചിട്ടുണ്ട് വിശാഖ നക്ഷത്ര ജാതകർ. എന്നാൽ ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. ഒരു ഏപ്രിൽ ആദ്യത്തെ ആഴ്ച തന്നെ ഇവരുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറുന്നതായി കാണുവാൻ സാധിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. ഇതൊന്ന് എഴുതി വെച്ചോളൂ നിങ്ങൾ. തീർച്ചയായും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. ആ അവസരത്തിലൊക്കെ ഒരു മനുഷ്യൻ പോലും ഇവർക്ക് കൂട്ടായി നിന്നിട്ടില്ല. പക്ഷേ അതിനെയൊക്കെ ഈശ്വര സാന്നിധ്യം കൊണ്ട് ഇവർ അതിജീവിച്ചിട്ടുണ്ട്. ഇനിയും ഇവർക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ഇനിയും ജീവിത ദുഃഖങ്ങളിലൊക്കെയും ആശ്വാസമായി ഭഗവാന്റെ കരങ്ങൾ ഇവരുടെ മേൽ തിരിയും. ഭഗവാൻ കാത്തുകൊള്ളും ഈ നക്ഷത്രജാതകരെ. വിശാഖ നക്ഷത്രജാതകരെ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്രം ചോതിയാണ്. എല്ലാ പരീക്ഷണങ്ങളിലും വിജയിക്കാൻ ഒരു വഴികാട്ടി തന്നത് ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭഗവാൻ പരമശിവൻ തന്നെയാണ്. ഇനിയും ഭഗവാന്റെ കരങ്ങൾ ഇവരുടെ മേൽ ഉണ്ടാകും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ സ്വപ്നങ്ങളൊക്കെ സഫലീകരിക്കാൻ ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് ചോതി നക്ഷത്ര ജാതകർ എത്തുന്നത്. ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെയും ഈശ്വരൻ്റെ കരങ്ങൾ അവരുടെ മേൽ നീങ്ങിയിട്ടുണ്ട്. ആ ഈശ്വരൻ്റെ കരസ്പർശം കൊണ്ട് തന്നെ ഇവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിലൊക്കെ ഇവർ വിജയിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പരമശിവനെ പ്രാർത്ഥിക്കുക. ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ഭാഗ്യമാണ്, നേട്ടമാണ് ചോതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇതൊന്ന് എഴുതി വെച്ചോളൂ നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ, നല്ല അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പല അപകടങ്ങളിൽ നിന്നും പല തവണ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഇവർക്ക് ഒരുപാട് നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ജീവിതത്തിൽ ഇവർക്ക് നടന്നു തന്നെ കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ചോതി നക്ഷത്ര ജാതകർ എത്തുന്നത്. ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹം ഇവരുടെ മേൽ ചൊരിയും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. ജീവിതം കൈവിട്ടു പോകുമെന്ന അവസ്ഥയിൽ പല സമയത്തും ഭഗവാൻ ഈശ്വരൻ്റെ കരസ്പർശം മൂലം രക്ഷപ്പെട്ടിട്ടുള്ളവരാണ് ചോതി നക്ഷത്ര ജാതകർ. ഇനിയും ഇവർക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങൾ, നല്ല അവസരങ്ങൾ വന്നു ചേരും. രക്ഷപ്പെടുക തന്നെ ചെയ്യും ചോതി നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചവരാണ്. പലരും ചതിച്ചിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ നിഷ്പ്രയാസം ഇവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഭാഗ്യത്തിലേക്കാണ് ഇനി കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ് ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനിയുള്ള കാലം. ഈശ്വരാനുഗ്രഹം ഏറ്റവും കൂടുതൽ ഉള്ള നക്ഷത്രമാണ് ചിത്തിര. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ഈശ്വരൻ്റെ ഒരു സാന്നിധ്യം ഇവർ വസിക്കുന്നിടത്ത് എപ്പോഴും ഉണ്ടായിരിക്കും. ഭഗവാൻ ഇവരെ കാത്തുകൊള്ളും. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. SIVARATHRI ഇവരെ സംബന്ധിച്ച്, ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരു വഴിത്തിരിവിൻ്റെ കാലഘട്ടമായിരിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും മാറി ചിത്തിര നക്ഷത്ര ജാതകർ രക്ഷപ്പെടുന്നതിൻ്റെ ഒരു വഴിത്തിരിവായിരിക്കും ഇനി സംഭവിക്കുക. ഇവരുടെ കർമ്മ മേഖലയിൽ വലിയ നേട്ടങ്ങൾ, വലിയ ഐശ്വര്യങ്ങൾ, സമൃദ്ധി, സന്തോഷം, കുടുംബത്തിൽ സന്തോഷം ഒക്കെ വന്നു ചേരാൻ പോവുകയാണ്. ഇവരെ സംബന്ധിച്ച് നല്ല നാളുകളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഞാൻ എടുത്തു പറയുന്നു, ചിത്തിര നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിയുകയാണ്. ജീവിതത്തിലെ ദോഷകാലങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു. പണത്തിന് പണം, കുടുംബത്തിൽ സന്തോഷം എന്നുവേണ്ട സകല കാര്യങ്ങളിലും വിജയിക്കും. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും തൊഴിൽപരമായിട്ടാണെങ്കിലും മറ്റേത് തരത്തിലാണെങ്കിലും അതൊക്കെ വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ ഇവർക്ക് കഴിയും. അത്രയധികം ഭാഗ്യവും അത്രയധികം നേട്ടവുമാണ് ഇവരെ സംബന്ധിച്ച് ഇനി വന്നു ചേരുക. ചിത്തിരയുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്, ചിത്തിരയുടെ ഉയർച്ചയുടെ സമയമാണ്, ചിത്തിരയുടെ നല്ല നാളുകളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടകാലങ്ങൾ തന്നെയായിരുന്നു. എന്നിട്ടും അവർ ആരോടും പരാതി പറയാനോ പരിഭവം പറയാനോ ഒന്നും പോയിട്ടില്ല. എന്നാൽ ഇനി ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നു. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഉത്ര നക്ഷത്ര ജാതകരെത്തും. ഇനി ഇവർക്ക് നല്ല നാളുകൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ഭാഗ്യമാണ്, ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, സന്തോഷമാണ്. ഒരു വീട് വയ്ക്കുവാനുള്ള യോഗം, ഒരു ലോട്ടറി അടിക്കാനുള്ള യോഗം, അങ്ങനെ പല തരത്തിലും പല രീതിയിൽ ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരെ സംബന്ധിച്ച് ഇവർ ആരോടും തൻ്റെ ഇല്ലായ്മകളൊന്നും പറയാറില്ല, ആരോടും ഇവരുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് പറയാറില്ല. പക്ഷേ ഈശ്വരനായി ഇവർക്കൊരു വഴികാട്ടും. അങ്ങനെയൊക്കെയാണ് സംഭവിക്കാറുള്ളത്. ഉത്തര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി പണത്തിൻ്റെയും സമ്പത്തിൻ്റെയും എല്ലാം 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 ഇവരുടെ ജീവിതത്തിൽ നേടാൻ പോകുന്ന സമയമാണ്. ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, സന്തോഷമാണ് ഇനി ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ആയില്യമാണ്.
പലവിധ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി കഴിയുന്നവരാണ് ആയില്യം നക്ഷത്ര ജാതകർ. പല ദുഃഖങ്ങളുമുണ്ട്, അതൊക്കെ ഉള്ളിലൊതുക്കി തനിക്ക് ഒരു ഈശ്വരൻ്റെ തുണ എപ്പോഴും ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നവരാണ് ആയില്യം നക്ഷത്ര ജാതകർ. എന്നാൽ ഇനി ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. തനിക്ക് നല്ലതുകൾ സംഭവിക്കുമെന്ന ഒരു ആത്മാർത്ഥമായ വിശ്വാസം ഇവരിലുണ്ട്. ആ ആത്മാർത്ഥ വിശ്വാസം തന്നെ ഇവരെ വലിയ നിലയിൽ ഇവരെ കൊണ്ടെത്തിക്കും. ആയില്യത്തിൻ്റെ ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് ഒന്നിനു പിറകെ ഒന്നായി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഉറപ്പായും ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകൾ, ആവശ്യമില്ലാത്ത ഒത്തിരി പേരുദോഷങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ കേട്ടിട്ടുണ്ട്. എന്നാൽ ആ പേരുദോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് പുണർത്തം നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ഒരുപാട് അപരാധങ്ങൾ കേട്ടിട്ടുണ്ട്. പലയിടത്തും ഇവർ പല രീതിയിൽ നാണം കെട്ടിട്ടുള്ള അവസ്ഥകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അത് പണത്തിൻ്റെ പേരിലായാലും ബന്ധുക്കളുടെ ഇടയിലായാലും ഒക്കെ. എന്നാൽ ഇനി സമൃദ്ധിയും സന്തോഷവും ഒക്കെ പുണർതം നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. സമൃദ്ധിയാണ് സംഭവിക്കാൻ പോകുന്നത്. ജീവിതത്തിലെ ക്ലേശകാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നല്ല ഒരു ഉയർച്ചയുടെ സമയം വന്നു ചേരാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. ഇവർക്കും സമൃദ്ധിയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഈശ്വരനെ വിളിച്ച് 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 ഇവരുടെ സകലവിധ പ്രാർത്ഥനയും ഈശ്വരൻ മാത്രമായിരുന്നു. എന്നാൽ ഇനി ഇവരെ സംബന്ധിച്ച്, മകയിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നല്ല നാളുകൾ, ഒരുപാട് സമൃദ്ധിയുടെ നാളുകൾ, ഒരുപാട് സന്തോഷത്തിൻ്റെ നാളുകൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമൊക്കെ നടന്നു കിട്ടും. പ്രയാസപ്പെട്ടതൊക്കെ മതിയാക്കുക, സങ്കടപ്പെട്ടതൊക്കെ മതിയാക്കുക. ഇനി ഉയർച്ചയുടെ സമയമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തുക, വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ, ഒരുപാട് കഷ്ടതകൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർ തന്നെയാണ്. ജീവിതത്തിൽ ഇനി വല്ലതും അനുഭവിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിനി അനുഭവിക്കാൻ ഒന്നുമില്ല എന്ന് തന്നെ പറയും. അത്രയധികം ദുഃഖം അനുഭവിച്ചവരാണ് രോഹിണി നക്ഷത്ര ജാതകർ. എന്നാൽ ഇനി സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. വിജയിക്കും. കർമ്മമേഖലയിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരും. ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ നല്ല നല്ല പുരോഗതി വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്ര ജാതകരെ എടുത്തു പറയേണ്ട കാര്യമുണ്ട്. ഭരണി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടകാലങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. അതീവ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കുമാണ് ഇവർ എത്താൻ പോകുന്നത്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഇനി ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവത്തിൻ്റെ, നേട്ടത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, ലോട്ടറി ഭാഗ്യത്തിൻ്റെ ഒക്കെ സമയമാണ്. ചിട്ടി, ലോട്ടറി അങ്ങനെ പല ഭാഗത്തു നിന്നും ധാരാളം ധനമൊക്കെ ഇവർക്ക് വന്നു ചേരും. ഭാഗ്യമാണ്, ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ഇവരെ സംബന്ധിച്ച് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഇനി ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ചു. ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ പേറി നടക്കുന്നവർ തന്നെയാണ് ഇവർ. ആ സങ്കടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ പോവുകയാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. രക്ഷപ്പെടണമെന്ന ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ സ്വപ്നം സഫലമാകുന്ന സമയമാണ്. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് സമയം ആയിരിക്കുന്നു. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.